ശിശുദിനത്തിൽ തന്നെ ഇങ്ങനെ ഒരു വാർത്ത വരുമ്പോൾ അത് ഏറെ സങ്കടകരമാണ്. അതും സ്കൂളിൽ വെച്ച് ഇങ്ങനൊരു അപകടം, അത് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്തതുമായിരുന്നു. ഒരു കുട്ടി കിണറ്റിൽ വീഴുക, ഗുരുതരമായി ഈ രീതിയിൽ പരിക്കേൽക്കുക, വെന്റിലേറ്ററിൽ കഴിയേണ്ടി വരിക, എന്നിട്ടും സ്കൂൾ മാനേജ്മെന്റ് അതിൽ കൃത്യമായൊരു വിശദീകരണമോ മറുപടിയോ അല്ലെങ്കിൽ ഒരു വിശദീകരണ കുറിപ്പ് പോലും ഇറക്കാൻ ആ, തയ്യാറാകുന്നില്ല എന്നത് ദൗർഭാഗ്യകരമാണ്. ആ, അരുൺ, ഇതിനോടകം തന്നെ വിദ്യാഭ്യാസ വകുപ്പ് ഈ വിഷയം ആ, അവരുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ അത്തരം വിവരങ്ങൾ എന്തെങ്കിലും നമുക്ക് ലഭിക്കുന്നുണ്ടോ? സ്വാഭാവികമായിട്ടും ഇത് വാർത്തയായി മാറിയിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് ആ, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസറോ അല്ലെങ്കിൽ എ ഇ ഒ ഒക്കെ ഇടപെടേണ്ട ഒരു സാഹചര്യം അല്ലെങ്കിൽ സമയം അത് അതിക്രമിച്ചു എന്ന് പറയാം.
പ്രജിൻ, നമ്മുടെ വാർത്ത കണ്ടതിന് പിന്നാലെ തന്നെ ജില്ലാ ഇൻഫർമേഷൻ ജില്ലാ വിദ്യാഭ്യാസ വകുപ്പിലെ ഓഫീസ് ഉദ്യോഗസ്ഥർ വിളിച്ചിരുന്നു. ഈ ഉദ്യോഗസ്ഥൻ പറഞ്ഞത് ഇക്കാര്യത്തിൽ ഞങ്ങളുടെ പരിശോധന ഉറപ്പായും ഉണ്ടാകും, എ ഇയുടെ സ്ഥലത്തേക്ക് പോകാൻ തന്നെ ഇക്കാര്യത്തിൽ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്താണ് സംഭവിച്ചതെന്ന കാര്യത്തിൽ കൂടുതൽ ആ വ്യക്തത വിദ്യാഭ്യാസ വകുപ്പ് വരുത്തും എന്നുള്ളതാണ്. പക്ഷേ അപ്പോഴും ഇതിൽ എന്തുകൊണ്ട് ഇത്തരമൊരു അമാന്തം ഉണ്ടായി എന്നുള്ളതാണ്. കാരണം സ്കൂളിന്റെ പ്രവേശനം ഉത്സവം അടക്കം നടത്തുമ്പോൾ സ്വാഭാവികമായും ആ സ്കൂളിന് ഈ കെട്ടിടങ്ങളുടെ ഫിറ്റ്നസിനോടൊപ്പം തന്നെ ഈ പരിസ്ഥിതി ഫിറ്റ്നസ്, അത് ആ സ്കൂൾ നിൽക്കുന്ന ഭാഗം കൃത്യമായി സുരക്ഷിതത്വമാണോ, കുട്ടികളെ അവിടെ ഈ വിദ്യാഭ്യാസം നടത്തുന്നതിനെന്ന പരിശോധന അടക്കം നടത്തേണ്ടതാണ്. പക്ഷേ എന്തുകൊണ്ടാണ് ആ പരിശോധനയിൽ ഇത്തരം ഈ കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടാതെ പോയത് എന്നുള്ളതാണ് ഇനി നമുക്ക് ഈ ഒരു വ്യക്തത വരുത്തേണ്ടത്. ഒരുപക്ഷെ അത് വിദ്യാഭ്യാസ വകുപ്പായിരിക്കും ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരുത്തുക. എന്തായാലും ഈ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ തന്നെ നമ്മുടെ ക്യാമറാമാൻ ആ ദൃശ്യങ്ങൾ കാണിക്കും. സ്കൂൾ മാനേജ്മെന്റ് പ്രതിനിധികൾ നമ്മളോട് സംസാരിക്കാൻ തയ്യാറല്ല. അവർ ഇപ്പോഴും സ്കൂൾ ഈ ആശുപത്രിക്ക് പുറത്തുണ്ട്. പക്ഷേ ഇക്കാര്യത്തിൽ കൃത്യമായ വിശദീകരണം നൽകാൻ അവർ തയ്യാറായിട്ടുമില്ല. ഞാൻ ഈ എച്ച് എം അടക്കം സംസാരിച്ചു. പക്ഷേ അദ്ദേഹം പറയുന്നത് ഞാൻ ഈ സ്ഥലത്ത് ഉണ്ടായിരുന്നില്ല, അതിനാൽ എനിക്കത് എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല. ഇങ്ങനെ ഓരോ അധ്യാപകരെ വിളിക്കുമ്പോഴും അവർ ഇങ്ങനെ പറഞ്ഞ് കൈയൊഴിയുന്ന സ്ഥിതിയാണ് ഉള്ളത്. എന്തായാലും ഈ കുട്ടി ഇപ്പോഴും ഈ വെന്റിലേറ്ററിൽ തുടരുകയാണ്. ആ കുട്ടിയുടെ ആരോഗ്യനില ഇപ്പോഴും വഷളായി തന്നെ തുടരുന്നു എന്നുള്ളതാണ്. എന്തായാലും ഈ ശിശുദിനമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആ അച്ഛന്റെ കൈ പിടിച്ച് സ്കൂളിലേക്ക് പോയ ഒരു കുട്ടിക്കാണ് ഇത്തരമൊരു അവസ്ഥ ഉണ്ടായത്. ഇക്കാര്യത്തിൽ ഒന്നുകിൽ ആരോഗ്യവകുപ്പ് അല്ലെങ്കിൽ ക്ഷമിക്കണം വിദ്യാഭ്യാസ വകുപ്പ് ഒരു കൃത്യമായ ഒരു വിശദീകരണത്തിന് തയ്യാറാകണം. സ്കൂൾ മാനേജ്മെന്റിന് എന്താണ് വീഴ്ച സംഭവിച്ചത്, ഈ വീഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ വീഴ്ചക്കെതിരെ ശക്തമായ നടപടി കൂടി എടുക്കേണ്ടതാണ്. എന്തായാലും ഈ കുടുംബം, ഈ കുട്ടിയുടെ കുടുംബം വളരെ ദയനീയമായ അവസ്ഥയിലാണ്. കാരണം അവർ തന്നെ പറയുന്നത് അവർക്ക് ഇവിടേക്ക് എത്തി ചികിത്സിക്കുന്ന അടക്കമുള്ള കാര്യങ്ങളിൽ അത് കൃത്യമായ വിവരമില്ല. ഞങ്ങളെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടേക്ക് കൊണ്ടുവന്നത്. ആദ്യം ആശുപത്രിയിൽ കൊണ്ടുപോയപ്പോഴും അവിടെ ചികിത്സിക്കാൻ കഴിയില്ല, അവിടെ പറ്റാത്ത സാഹചര്യമാണ് എന്നുള്ളത് കൊണ്ടാണ് ഈ മെഡിസിറ്റിയിലേക്ക്, Kollam മെഡിസിറ്റി ആശുപത്രിയിലേക്ക് കൊണ്ടുപോകണം, വിദഗ്ധ ചികിത്സ വേണം എന്നാവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടേക്ക് കൊണ്ടുവന്നതെന്നാണ്. ഈ ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ മാനേജ്മെന്റ് പ്രതിനിധികൾ ഉണ്ടെങ്കിൽ പോലും അവരാരും സംസാരിക്കാൻ കൂട്ടാക്കുന്നുമില്ല. പ്രജിൻ.
തുരുത്തിക്കരയിലെ ഈ സ്കൂളിലാണ് ഇപ്പോൾ ഈ ഒരു അപകടം ഉണ്ടായിരിക്കുന്നത്. ഏഹ് അരുൺ, നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം, അത് കിണറിന് ആൾമറയുണ്ട്, അത് പാർശ്വഭിത്തിയുണ്ട്. പക്ഷേ അതിന് മുകളിൽ ഇപ്പോൾ നമുക്ക് കിട്ടുന്ന ഈ വിഷ്വൽസ് പ്രകാരം അത് എപ്പോൾ എടുത്തതാണെന്ന് നമുക്കറിയില്ല, ആ, ചിത്രീകരിച്ചാണെന്ന് നമുക്കറിയില്ല. അത് അതിന്റെ സമയമൊക്കെ നമുക്ക് നോക്കണം. അതിന് ശേ- ഈ അപകടം നടന്ന ശേഷമാണോ ഇതിന് മുകളിൽ ഇങ്ങനെ ഒരു ആ, ഒരു കമ്പി വല അത് വിരിച്ചതായി കാണുന്നു. അപ്പം ആ, അതിന് ശേഷം വിരിച്ചതാവാം, അറിയില്ല.
അതിലൊക്കെ ഒരു വ്യക്തത വരുത്തേണ്ടതുണ്ട്. ഈ- ഈ കിണറിനടുത്തേക്ക് കുട്ടികൾ വന്ന് കളിക്കുന്നുണ്ടെങ്കിൽ തന്നെ അവിടെ അത് കൃത്യമായ അധ്യാപകരോ അല്ലെങ്കിൽ സ്കൂളിന്റെ മറ്റ് ബന്ധപ്പെട്ട ജീവനക്കാരോ ഇടപെട്ട് അവിടെ കുട്ടികളെ അവിടെ നിന്ന് മാറ്റുകയാണ്. സാധാരണ എല്ലാ സ്കൂളുകളിലും നമ്മൾ കണ്ടിട്ടുണ്ട് അങ്ങനെ ആ, പ്രത്യേക നിർദ്ദേശം കുട്ടികൾക്ക് കൊടുക്കാറുമുണ്ട്. ആരും ഈ പറയുന്ന പോലെ കിണറിനടുത്തേക്ക് പോയി കളിക്കാനോ ഒന്നും പാടില്ല എന്ന് കൃത്യമായ നിർദ്ദേശം നൽകുന്നതുമാണ്. അതൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല എന്ന രീതിയിലുള്ള പ്രതികരണങ്ങൾ രക്ഷിതാക്കളുടെ ഭാഗത്തുണ്ടാവുന്നുണ്ട് അരുൺ.
തീർച്ചയായും നമ്മുടെ പി സി ആർ ഒരുപക്ഷെ ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരുത്താൻ കഴിയും. ആ പ്രദേശവാസിയായ ആ സ്കൂളിന്റെ പ്രദേശവാസിയായ ഒരാളുടെ പ്രതികരണം നമ്മൾ ഇക്കാര്യത്തിൽ എടുത്ത് ആ ഓഫീസിലേക്ക് നൽകിയിരുന്നു. ഒരുപക്ഷെ പി സി ആറിന് മുമ്പിൽ അതുണ്ടാവും. അതേ അതിൽ കൃത്യമായി തന്നെ ആ ആ നാട്ടുകാരനും ആ പ്രദേശവാസിയും തന്നെ കൃത്യമായി പറയുന്നുണ്ട്, ഈ സ്കൂളിന്റെ ഭാഗത്ത് വീഴ്ചയുണ്ട്. കാരണം ഈ കിണറിന് മൂടി ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ ആ സുരക്ഷിതമായ മൂടി ഉണ്ടായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഈ കുട്ടി ഈ കിണറ്റിലേക്ക് വീഴില്ല. തള്ളിയെങ്കിൽ പോലും ആ മൂടിയുടെ മുകളിലേക്ക് അത് കുട്ടി വീഴുകയായിരുന്നു ഉണ്ടാവുക, അല്ലെങ്കിൽ അതിനെ രക്ഷപ്പെടുത്താൻ കഴിയുമായിരുന്നു. പക്ഷേ അത്തരം സാഹചര്യം അവിടെ ഉണ്ടായിരുന്നില്ല. വളരെ ആഴമേറിയ കിണറാണ്. സ്വാഭാവികമായും ഈ ആഴത്തിലേക്ക് കുട്ടി അത് ഒരു അബദ്ധത്തിൽ വീഴുമ്പോൾ ആ വീഴുന്ന അവസ്ഥയിൽ കുട്ടി ആ കൽപ്പടവിൽ ഇടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഈ അഗ്നിരക്ഷാ സേന, ആ രക്ഷിക്കാനെത്തിയ അഗ്നിരക്ഷാ സേനയിലെ ഉദ്യോഗസ്ഥരും നമ്മളോട് ആദ്യഘട്ടത്തിൽ പ്രതികരിച്ചത്. ഞാൻ ഇവരുമായി ഫോണിൽ സംസാരിച്ചിരുന്നു. അവരപ്പോഴും പറഞ്ഞത് ഈ കുട്ടിയെ കൊണ്ടുവരുന്ന സമയത്ത് തന്നെ കുട്ടിക്ക് ബോധമുണ്ടായിരുന്നില്ല. ആശുപത്രിയിൽ, സമീപത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആസ്റ്റർ പി എം എഫ് കെയറാണ് അവിടെ പ്രവേശിപ്പിച്ചെങ്കിലും അവിടെയും ഈ കുട്ടിയെ കൊണ്ടുവന്ന സമയത്ത് ബോധമില്ലായിരുന്നു. അവിടെ തുടരാൻ കഴിയാത്ത സ്ഥിതിയാണ്. അതുകൊണ്ട് വിദഗ്ധ ചികിത്സ വേണമെന്നാവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് ഇവിടേക്ക് കൊണ്ടുവരുന്നത്.
ശരി
ഈ നില രീതിയിൽ തുടർന്നാൽ ഈ കുട്ടിക്ക് സർജറി അടക്കം വേണം എന്നുള്ളതാണ് ആശുപത്രി ജീവനക്കാർ ഇപ്പോൾ ഈ കുടുംബത്തോട് വിശദീകരിച്ചിട്ടുള്ളത്. പ്രജിൻ.
ശരി, ആർ അരുൺരാജാണ് വാർത്ത ആ, ഇപ്പോൾ ആ, പുറത്തുവിട്ടത്. Kollam തുരുത്തിക്കരയിലാണ് വിദ്യാർത്ഥി സ്കൂളിലെ കിണറ്റിൽ വീണത്. ഇപ്പോഴും ഗുരുതരമായ സ്ഥിതിയിൽ വെന്റിലേറ്ററിൽ കഴിയുകയാണ്. കൊല്ലത്തെ ഒരു ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിലാണ് കുട്ടിയുള്ളത്. ഇപ്പോഴും സ്കൂൾ അധികൃതർ ഇക്കാര്യത്തിൽ കൃത്യമായൊരു വ്യക്തതയോ വിശദീകരണമോ നൽകിയിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ഘട്ടത്തിലും പ്രതികരിക്കാനൊന്നും തയ്യാറായിട്ടില്ല. എന്തായാലും ജില്ലാ വിദ്യാഭ്യാസ വകുപ്പ് ഈ വാർത്തയെ തുടർന്ന് ഈ വിഷയത്തിൽ ഇടപെടും, എ ഇ ഒ തന്നെ ആ സ്കൂളിലേക്ക് അയക്കും എന്ന് നമ്മുടെ റിപ്പോർട്ടർ ആർ അരുൺരാജിനോട് പറഞ്ഞിട്ടുമുണ്ട്.